നമ്മളാദ്യം ഗലാത്യർ രണ്ടാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യമാണല്ലോ നമ്മൾ പ്രാരംഭമായിട്ട് കണ്ടത്. കർത്താവ് ശിഷ്യന്മാരോടൊപ്പം അന്ത്യത്താഴം കഴിച്ചു. അതിന്റെ ഓർമ്മയ്ക്കായിട്ട് കർത്താവിനോടൊപ്പം ആ അത്താഴം കഴിക്കുന്ന ഒരു സ്നേഹവിരുന്നായിട്ട് നമ്മൾ കർത്തൃമേശയുടെ മുമ്പാകെ ആയിരിക്കുമ്പം നമ്മുടെ ജീവിതത്തില് യഥാർത്ഥത്തിൽ യേശുവിന്റെ ജീവൻ തന്നെയാണോ വെളിപ്പെടുന്നത്, അതോ നമ്മളുടെ നമ്മളുടെ സ്വയം, നമ്മുടെ സ്വന്തം ജീവൻ, നമ്മളുടെ നമ്മൾ തന്നെയാണോ നമ്മളെല്ലാം ജീവിക്കുന്നത് എന്നുള്ളൊരു കാര്യം. ഗലാത്യർ രണ്ടിന്റെ ഇരുപത് നമ്മളിങ്ങനെ വായിച്ചു. ഞാൻ ക്രിസ്തുവിനോടുകൂടി ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നത്. ഇപ്പോ പൊന്നമ്പേറെ ലാസ്റ്റ് ബ്രദറിന്റെ ജീവിതത്തിൽ നിന്ന് ബ്രദർ സാക്ഷ്യം പറഞ്ഞു പോയി. യഥാർത്ഥത്തിൽ ആ നിത്യതയെക്കുറിച്ചുള്ള നമ്മുടെ ജീവിതത്തിന്റെ നശ്വരത, ക്ഷണികത, അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ദൈവം നമുക്കൊരു വെളിപ്പാട് തരുമ്പോൾ, ഞാൻ ആ പൊന്നമ്പേറെ സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, എനിക്ക് എനിക്ക് എനിക്കിനി കുറച്ച് നാളേ ഉള്ളൂ എന്ന് കർത്താവ് പറയുവാന്നിരിക്കട്ടെ. അപ്പൊ അങ്ങനെ ആവുമ്പോ എങ്ങനെയായിരിക്കും നമ്മളുടെ നമ്മളുടെ ആറ്റിറ്റ്യൂഡ്, നമ്മളുടെ കാര്യങ്ങളൊക്കെ, നമ്മളുടെ ആ ഒരു പ്രയോറിറ്റിയിലാണ്. നമുക്ക് എത്ര എപ്പോഴാണ് നമ്മള് നമ്മള് മരിക്കുന്നതെന്നോ എപ്പോഴാ കർത്താവിന് രണ്ടാമത്തെ വരവെന്നോ നമുക്ക് അറിയത്തില്ല. അത് അതിന് പ്രത്യേകിച്ച് അസുഖം വരണമെന്നൊന്നുമില്ല. നമ്മൾ നിത്യവും പത്രവാർത്തകള് പത്രം ഒന്ന് തുറന്നു നോക്കിയാൽ നമുക്കറിയാം എത്ര ആകസ്മികമായിട്ട് ചെറുപ്പ ചെറിയ പ്രായത്തിൽ ഉള്ള കുഞ്ഞു കുട്ടികൾ മുതല് വാർദ്ധക്യത്തിലുള്ളവരൊക്കെ മരണം ഒരു യാഥാർത്ഥ്യമായിട്ട് നമ്മളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മള് അതിന് മരണത്തെ ജയിച്ചവനായ യേശു കർത്താവ് നമ്മളുടെ മുമ്പിൽ അതിലും യാഥാർത്ഥ്യമായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഉള്ള ഒരു ചെറിയൊരു ജീവിതം, ആ ഒരു ചെറിയൊരു ജീവിതം എന്ന് പറയുമ്പോൾ അത് ഏറിയാൽ എഴുപത് എൺപത് എന്നൊക്കെ നമ്മൾ സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ട്. എന്നാൽ അതിൽ കൂടുതലും ദൈവം നമുക്ക് സൗകര്യങ്ങൾക്ക് ആയുസ് തരുന്നുണ്ട്. എന്നാൽ അത് നിത്യതയോട് കമ്പയർ ചെയ്യുമ്പോൾ, നിത്യയുഗ യുഗങ്ങളോളം നമ്മൾ ദൈവമുമ്പാകെ ചെലവഴിക്കുന്ന ആ നിത്യതയോട് കമ്പയർ ചെയ്യുമ്പോൾ, അതിനോട് താരതമ്യപ്പെടുത്തുമ്പം ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്ന ജീവിതം എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് സമയമേ ഉള്ളൂ. ഇനിയിപ്പോ എത്ര വർഷങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ പോലും, എത്ര ആഴ്ചകളോ മാസങ്ങളോ ദിവസങ്ങളോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അത് വെറും നശ്വരമായിട്ടുള്ള ക്ഷണികം, നൈമിഷികം, നാല് വിരൽ നീളം, ആ ഒരു കൊമള, ഒരു സോപ്പ് കുമള മാതിരി ക്ഷണികമായിട്ടുള്ളൊരു കാര്യം. അപ്പോ ആ ഒരു ചെറിയൊരു ജീവിതത്തില് കർത്താവിനെ അറിയുവാനും കർത്താവ് നമുക്ക് യേശുവിന്റെ ജീവനെ വെളിപ്പെടുത്തുവാനും ഒക്കെ ഉള്ള ഒരു വലിയ ഭാഗ്യപദവി തന്ന ദൈവം നമ്മളെ വിളിച്ചിരിക്കുമ്പോൾ നമ്മളുടെ ദൈവവചനത്തിന് മുമ്പാകെയുള്ള നമ്മുടെ മനോഭാവം എങ്ങനെയാണ്? ദൈവവചനം കേൾക്കുമ്പോൾ ഇതൊക്കെ സഹോദരങ്ങൾ എത്രയോ പറഞ്ഞു പോകുന്ന കാര്യങ്ങളാ എന്നുള്ളൊരു എന്നുള്ളൊരു ലാഘവം നമുക്കുണ്ടോ? അതോ യഥാർത്ഥത്തില് ദൈവത്തിന്റെ വചനം, കർത്താവേ അവിടുന്ന് എനിക്ക് ഈ ഒരു ചെറിയൊരു ജീവിതം തന്നിരിക്കുമ്പോൾ ഞാൻ ഒരു ദിവസം കർത്താവിന് മുമ്പാകെ കണക്ക് കൊടുക്കാനായിട്ട് നിൽക്കുമ്പം യേശു അന്ന് ഞാൻ ലജ്ജിച്ചു പോകേണ്ട വരുമോ? ഇന്ന് മനുഷ്യർ നമ്മളെക്കുറിച്ച് വലിയ വലിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നു. എന്നാ അന്ന് ദൈവത്തിന് മുമ്പാകെയിട്ട് നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മൾ യഥാർത്ഥത്തില് രക്ഷിക്കപ്പെടാത്തവരായിട്ട് ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ നിലവിളിച്ച് കർത്താവേ എന്നെ രക്ഷിക്കണമേ, ഞാൻ ഇനി എനിക്കായിട്ടല്ല അങ്ങേക്കായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങളുടെ ജീവിതം ഇപ്പം തന്നെ കൊടുക്കണം. നിങ്ങളെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പുതുതായിട്ട് വന്ന ആരെങ്കിലും നിങ്ങൾക്ക് രക്ഷയുടെ അനുഭവം ഇല്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ആ രക്ഷയിലേക്ക് വരണം. ഇനിയിപ്പോ രക്ഷിക്കപ്പെട്ടവരായിട്ടുള്ള നമ്മൾ തന്നെ ആ കർത്താവിന്റെ ജീവൻ വെളിപ്പെടുന്നതിന്റെ വളരെ കീ ആയിട്ടുള്ള ചില കാര്യങ്ങൾ, വളരെ വളരെ ഏറ്റവും അതിന്റെ താക്കോലായിട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ ഒരു മൂന്ന് നാല് കാര്യങ്ങൾ നമ്മൾ സജീവ ആദ്യം പ്രാരംഭമായിട്ട് നമ്മൾ കേട്ടു. അവിടെ ഇവിടെ നമ്മൾ വായിക്കുന്നത് പറഞ്ഞാൽ യേശു ആണ് എന്നിൽ ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ആ വചനം തുടങ്ങുന്നത് എങ്ങനെയാ? ഇനി ഞാൻ ജീവിക്കുന്ന ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്ര എന്നിൽ ജീവിക്കുന്നത് എന്നല്ല വചനം തുടങ്ങുന്നത്. എങ്ങനെ തുടങ്ങുന്നേ? ഞാൻ ക്രിസ്തുവിനോട് കൂടി ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ആ ക്രൂശിക്കപ്പെടുന്ന ക്രൂശിക്കപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലുള്ള ഒരാൾക്കേ യഥാർത്ഥത്തില് യേശുവിന്റെ ജീവൻ വെളിപ്പെടുത്താനൊക്കെയുള്ളൂ. ഞാൻ ഏതൊരളവില് എനിക്ക് ദൈവം തന്ന വെളിച്ചത്തിനൊത്തവണ്ണം ഏതൊരളവില് ഞാൻ ആ ക്രൂശ് മരണം എൻ്റെ ജഡത്തിൽ എത്രമാത്രം യാഥാർത്ഥ്യമായിട്ടുണ്ടോ അതിനനുസരിച്ചാണ് യേശുവിന്റെ ജീവൻ എന്നിൽ വെളിപ്പെടുന്നത്. അതിനനുസരിച്ചാണ് യേശു എന്നിൽ വെളിപ്പെടുന്നത്. എൻ്റെ ചിന്തകളില്, എൻ്റെ വാക്കുകളില്, എൻ്റെ സംസാരത്തില്, എൻ്റെ പ്രവൃത്തികളില്, നമ്മൾ വീട്ടിലായിരിക്കുന്ന സമയത്ത്, ജോലി സ്ഥലത്തായിരിക്കുന്ന സമയത്ത്, സഭയിലായിരിക്കുന്ന സമയത്ത്, നമ്മൾ പാടത്തും പറമ്പത്തും ആയിരിക്കുന്ന സമയത്ത്, നമ്മൾ അടുക്കളയിലായിരിക്കുന്ന സമയത്ത്, നമ്മൾ അയൽവക്കത്തുകാരോട് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് you know ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് കോപം വരാം, വല്ലാതെ അക്ഷമ വരാം, വല്ലാതെ നീരസം വരാം, ദേഷ്യം വരാം, അശുദ്ധമായിട്ടുള്ള ചിന്തകൾ വരാം. അങ്ങനെയൊക്കെയുള്ള പല പ്രലോഭനങ്ങളുടെയൊക്കെ സാഹചര്യങ്ങളൊക്കെ വരുമ്പം, അല്ലെങ്കിൽ നമുക്ക് വെറുതെ അങ്ങ് ടൈം വേസ്റ്റ് ചെയ്യാന്, കർത്താവ് എന്താ നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊരു ബോധ്യമില്ലാതെ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ വന്നു പോകുന്നു വന്നു പോകുന്നു, അങ്ങനെ ഒരു ലാഘവത്തിൽ നമ്മളങ്ങ് ജീവിക്കുവാണോ? അതോ യഥാർത്ഥത്തില് ആഹ് എന്റെ ജീവിതത്തിലൂടെ യേശുവിന്റെ ജീവനാണോ വെളിപ്പെടുന്നത്? അതിനായിട്ട് ഞാൻ എനിക്ക് ക്രൂശിക്കപ്പെടുന്ന ഒരു അനുഭവം ഉണ്ടോ? ക്രൂശിക്കപ്പെടുന്ന ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഈഗോ സിസ്റ്ററാവോ എന്ന് ഗ്രീക്കിൽ പറയുമ്പോൾ ഞാൻ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ക്രൂശിക്കപ്പെടുന്നു, I am crucified with Christ എന്ന കെ ജെ വിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു പാസീവ് പെർഫെക്റ്റ് ടെൻസിൽ ഗ്രീക്കിൽ. അപ്പം എൻ എസ് പിയിൽ കുറച്ചുകൂടെ കറക്റ്റ് ആയിട്ട് I have been crucified with Christ. അതായത് ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു മനോഭാവം, ഞാൻ ക്രിസ്തുവിനോടുകൂടി ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ഒരു മരിച്ച ആളുടെ മനോഭാവം എന്നൊക്കെ ഇപ്പൊ ഒരാളെ ശവപ്പെട്ടിന്ന് എഴുന്നേറ്റ് നിന്ന് ഇങ്ങനെ ഞാൻ പറഞ്ഞത് ഞാൻ അങ്ങനല്ലേ എന്ന് പറഞ്ഞ് കര കയർത്ത് പറയത്തില്ലെന്ന് പറഞ്ഞതുപോലെ ആ ഒരു ആ ഒരു മരിക്കുന്ന ക്രൂശെടുക്കാതെ എന്നെ നിങ്ങൾക്ക് അനുഗമിക്കാൻ സാധിക്കത്തില്ലെന്ന് കർത്താവ് വീണ്ടും വീണ്ടും പറഞ്ഞപ്പം, അതും ദിവസവും ക്രൂശെടുക്കാതെ എന്ന് ലൂക്കോസ് ഒമ്പതിന്റെ ഇരുപത്തി മൂന്നില് കർത്താവ് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ? അതോ നമ്മള് കാര്യങ്ങളൊക്കെ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ ദൈവമുമ്പാകെ ആ ഒരു ക്രൂശെടുത്ത് മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഇന്ന് ആ കാര്യങ്ങൾ കേട്ടു, താ ആ ഒരു എന്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം എന്നുള്ളൊരു കാര്യം ആദ്യം നമ്മൾ കേട്ടു. പിന്നെ യേശുവിന്റെ താഴ്മ, ആ ക്രൂശെടുക്കുന്നതിലൂടാണ് കർത്താവിന്റെ താഴ്മ വെളിപ്പെടുന്നത്. ചില താഴ്മ എന്ന് പറഞ്ഞാൽ എപ്പോഴും ആ പിതാവിന്റെ മുമ്പാകെ ഒരു സീറോ ആയിട്ട്, ഒരു വട്ടപൂജ്യമായിട്ട് കർത്താവ് തന്നെ തന്നെ കരുതി എന്ന് പറഞ്ഞാൽ അത് you know നമ്മളൊരു സാക്ബറിന്റെ ആ ഒരു ഡെമോൺസ്ട്രേഷൻ ഒക്കെ ആ ഒരു സീറോ പ്ലക്കാർഡ് പിടിച്ചുകൊണ്ട് രണ്ട് മൂന്ന് നാലഞ്ച് പയ്യന്മാരെ പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ എല്ലാവരും തന്നെ മിക്കവരും അത് കണ്ടിട്ടുണ്ടായിരിക്കും. എന്നുവെച്ചാൽ നമ്മളുടെ ഈ ലോകത്തിന്റെ പണവോ വിദ്യാഭ്യാസമോ പ്രതാപമോ മനുഷ്യമാനവോ ജഡിക സുഖങ്ങളോ, പണം, മനുഷ്യമാനം, ജഡിക സുഖങ്ങൾ, ഇതാണ് ഈ ലോകം. അതാണ് കൺമോഹം, ജഡമോഹം, ജീവനത്തിന്റെ പ്രതാപം എന്ന് പറയുന്നത്. അതെല്ലാം സീറോ ആണ്. ദൈവത്തിന് മുമ്പാകെ ഞാനൊരു വട്ടപൂജ്യമാണ്. അങ്ങനെ യേശു കർത്താവ് അങ്ങനെ താനൊരു വട്ടപൂജ്യമാണെന്നുള്ള കാര്യം പറഞ്ഞതാണ് നമ്മളിപ്പോ ആദ്യം മുതലേ വായിച്ചത്. യോഹന്നാൻ അഞ്ചിന്റെ പത്തൊമ്പതില് യോഹന്നാൻ യോഹന്നാൻ അഞ്ചിന്റെ പത്തൊമ്പതാമത്തെ വാക്യം ഞാൻ പലപ്പോഴും അത് പറഞ്ഞിട്ടുണ്ട്. ബൈബിളിലേക്ക് വെച്ച് എന്നെ ഏറ്റവും വെല്ലുവിളിച്ചിട്ടുള്ള വാക്യം ഏതാന്ന് ചോദിച്ചാൽ ഞാൻ എന്റെ വ്യക്തിപരമായിട്ടുള്ള സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ യോഹന്നാൻ അഞ്ചിന്റെ പത്തൊമ്പതാണ്. ഞാൻ സ്വയമായിട്ടൊന്നും ചെയ്യുന്നില്ല. ആ അതാ യോഹന്നാൻ അഞ്ചിന്റെ പത്തൊമ്പതിലെ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ആകയാൽ യേശു അവരോട് ഉത്തരം പറഞ്ഞത്, അമീൻ അമീൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ പുത്രന് സ്വതവേ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പിതാവ് ചെയ്ത് കാണുന്നത് കാണുന്നതൊക്കെയാണ് കർത്താവ് എപ്പോഴും സീറോ ആയിട്ട്, you know I can I can do nothing, nothing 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 എന്ന് കർത്താവ് വീണ്ടും വീണ്ടും പറയും. ഈ നത്തിങ് എന്ന് പറഞ്ഞാൽ എന്താ? സീറോ, ഒരു വട്ടപ്പൂജ്യം. യേശുവിന്റെ ആ മനോഭാവം പിതാവിന്റെ മുമ്പാകെ അങ്ങനെ ആയിരുന്നത് കൊണ്ട് പിതാവിന് യേശുവിന് ആത്മാവിനെ അളവുകൂടാതെ കൊടുക്കാൻ സാധിച്ചു എന്നൊക്കെ ഇതേ യോഹന്നാൻ മൂന്നാം അധ്യായത്തിന് മുപ്പത്തിനാല് നമ്മൾ വായിക്കുമ്പം അവിടെ യോഹന്നാൻ സ്നാപകൻ യേശുവിനെ കുറിച്ച് സാക്ഷ്യം പറയുന്നത്, ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വചനം പ്രസ്താവിക്കുന്നു, അവൻ ആത്മാവിനെ അളവ് കൂടാതെയല്ലേ കൊടുക്കുന്നത്. He for gives the spirit without measure. യേശുവിന് അളവ് കൂടാതെ പരിശുദ്ധാത്മാവിനെ കൊടുക്കുവാൻ തക്കവണ്ണം യേശു യേശു ഇങ്ങനെ തൃത്വത്തിലെ രണ്ടാമനായി ദൈവമായിട്ട് കർത്താവ് ഈ ഭൂമിയിൽ വന്നതുകൊണ്ടല്ല, കർത്താവ് ദൈവത്തോടുള്ള ആ പിതാവിനോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ കർത്താവ് തന്നെ തന്നെ താഴ്ത്തി ഒരു സീറോ ആയിട്ട് ഓരോ സമയത്തും കർത്താവ് ക്രൂശിൽ മരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ തന്നെ ഒരു സീറോ ആയിട്ട് അങ്ങനെ കരുതി എന്നുള്ളതാണ്. അതായത് ആ ഓരോ സാഹചര്യത്തിൽ ഇപ്പൊ നമുക്ക് കോപിക്കാനുള്ള ഒരു പ്രലോഭനം വരുന്നു, അല്ലെങ്കിൽ ആകുലപ്പെടാനോ ടെൻഷൻ എടുക്കുക, അയ്യോ നാളെ എന്താവും എന്താവും ബാക്കിയുള്ള കാര്യങ്ങൾ എന്താവും, നമ്മളുടെ പരീക്ഷയുടെ കാര്യം എന്താവും, അല്ലെങ്കിൽ വരുത്തത്തിന്റെ കാര്യം എന്താവും, മകളുടെ കാര്യം എന്താവും, കൊച്ചുമക്കളുടെ കാര്യം എന്താവും, മരുമക്കളുടെ കാര്യം എന്താവും, അല്ലെങ്കിൽ വേറെ പല പല കാര്യങ്ങളൊക്കെ ഓർത്ത് നമുക്ക് ആകുലപ്പെടാന് അങ്ങനെയൊക്കെയുള്ള ഒരു പ്രലോഭനം ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ദൈവവചനം കേൾക്കുമ്പോൾ ഉറങ്ങാനുള്ള ഒരു പ്രലോഭനം ഉണ്ടാവുമ്പോൾ അവിടെ അവിടെ നമ്മൾ കർത്താവേ എനിക്ക് ഉറങ്ങാൻ വല്ലാത്ത പ്രലോഭനം ഉണ്ടാവുന്നു, എനിക്ക് കർത്താവേ എനിക്ക് അവിടുത്തെ ആത്മാവിന്റെ ശക്തി വേണം, പരിശുദ്ധാത്മാവ് എനിക്ക് കർത്താവെ എൻ്റെ അകത്ത് എൻ്റെ ആ അകത്ത് കാതുകളെ തുറക്കണം, എനിക്ക് അങ്ങയുടെ ശബ്ദം എനിക്ക് കേൾക്കണം, അവിടുന്ന് എന്താ പറയാനുള്ള ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു കാര്യം എനിക്ക് കേൾക്കണം. അങ്ങനെ ആ ഓരോ സമയത്തും കർത്താവ് എന്താ ഇവിടെ പറയുന്നത് വെച്ചാൽ ഞാൻ സ്വന്തം സ്വന്തമായിട്ടൊന്നും ചെയ്യുന്നില്ല, പിതാവ് ചെയ്ത് കാണിച്ചു തരുന്നത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അതാ നമ്മൾ വായിക്കുന്നത് യോഹന്നാൻ അഞ്ചിന്റെ പത്തൊമ്പതിൽ. അത് അവിടെ വളരെ നമ്മൾ മാനസികമായിട്ട് പറഞ്ഞാൽ വളരെ പ്രകോപനപരമായ ഒരു സിറ്റുവേഷനാണ്. എന്ന് പറഞ്ഞാല് കുറെ ആൾക്കാർ കർത്താവിനെ കൊല്ലാൻ വരുക. സാധാരണ ഒരു പത്തിരുന്നൂറ് പേര് നമ്മളെ എന്തെങ്കിലും കല്ലെറിയാനോ കൊല്ലാനോ ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മള് ആകെപ്പാടെ നാവൊക്കെ ഇറങ്ങി ഒന്നും വായിന്ന് വർത്താനൊന്നും വരത്തില്ലായിരിക്കും ഇല്ലേ, പേടിച്ച് സ്വാഭാവിക മനുഷ്യന്. എന്നാ യേശു കർത്താവിനെ എല്ലാവരും കൂടെ കൊല്ലാൻ ഭാവിച്ചതായിട്ട് യഹൂദന്മാർ അവനെ എന്താ പതിനാറാമത്തെ വാക്യം, യേശു ശബത്തിലാണ് അവിടെ ആ ബെഥേസ്ദ ആ കുളക്കരയിലുള്ള ആ മനുഷ്യനെ സൗഖ്യമാക്കുന്നത് ശബത്ത് നാളിലായിരുന്നതുകൊണ്ട് യഹൂദന്മാർ അവനെ ഉപദ്രവിച്ചു. Jews were persecuting Jesus. അത് കഴിഞ്ഞിട്ട് പതിനെട്ടാമത്തെ വാക്യത്തില്, അപ്പൊ പതിനേഴാമത്തെ വാക്യത്തിൽ അപ്പോഴാ കർത്താവ് ഉരുളയ്ക്ക് പേര് മാതിരി എരിയുന്ന തീയിൽ കുറച്ചുകൂടെ എണ്ണ ഒഴിക്കുന്നെന്ന് പറഞ്ഞതുപോലെ ഈ ശബത്തിൽ ചെയ്തതും പോരാ, കർത്താവ് തന്നെ പിതാവിനോട് സമനാക്കിക്കൊണ്ട് പറയുക, എന്റെ പിതാവ് ഇന്നുവരെയും പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു. കർത്താവ് പറഞ്ഞു പിതാവ് പ്രവർത്തിക്കുന്നു, അത് കണ്ട് മാത്രമേ ഞാനും പ്രവർത്തിക്കുന്നുള്ളൂ. അത് കർത്താവ് പിന്നെ വിശദീകരിച്ച പത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നേ ആ കാര്യം പറയുന്നത്, എന്നാ പിതാവ് പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു. ആ അതുകൊണ്ട് പിതാവ് ശബത്തിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ല, പിതാവ് പ്രവർത്തിക്കുന്നത് തന്നെ ഞാനും പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും പതിനെട്ടാമത്തെ വാക്യത്തില് യഹൂദന്മാർ അവനെ കൊല്ലുവാൻ അധികമായി ശ്രമിച്ചു പോന്നു. They were all the more seeking to kill him എന്ന കാര്യം നമ്മൾ പതിനെട്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. അപ്പം കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്ത് വെട്ടാൻ വരുന്ന പോത്തിന്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമുണ്ടോ എന്ന് നമ്മൾ സാധാരണ ചോദിക്കുന്ന അത് കൊല്ലാൻ വരുന്ന ആൾക്കാരുടെ മുമ്പിലാണ് കർത്താവ് ഏറ്റവും ആഴത്തിലുള്ള ഒരു ദൈവവചന സത്യം പറയുന്നത്, തന്റെ ജീവിതത്തിന്റെ വലിയൊരു രഹസ്യം വെളിപ്പെടുന്നത്. ഞാൻ സ്വന്തമായിട്ടൊന്നും ചെയ്യുന്നില്ല, ആമീൻ ആമീൻ, ഞാൻ സത്യവും സത്യമായിട്ട് നിങ്ങളോട് പറയുക. അപ്പൊ യേശുവിന്റെ ജീവിതത്തിന്റെ ആ ഒരു യേശുവിന്റെ ജീവിതം, യേശു ഒരു മനുഷ്യനായിട്ട് ഭൂമിയിൽ വന്നിട്ട്, കർത്താവ് സർവശക്തനായ ദൈവം ഈ ഭൂമിയിൽ ഒരു മനുഷ്യനായിട്ട് വന്നിട്ട് എങ്ങനെ പിതാവിന്റെ ജീവൻ യേശുവിനെ വെളിപ്പെടുത്താൻ സാധിച്ചു എന്നുള്ള കാര്യമാണ് പറയുന്നത്. ആമീൻ ആമീൻ, ഇത് ട്രൂലി ട്രൂലി, സത്യം സത്യമായിട്ട് കർത്താവ് കർത്താവ് പറയുന്നത് എല്ലാം സത്യമായ, കർത്താവ് തന്നെ സത്യമാണ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണെന്ന് പറഞ്ഞ കർത്താവ് യോഹന്നാൻ പതിനാലിന് ആറ് ഞാൻ തന്നെ സത്യമാണെന്നാ കർത്താവ് പറഞ്ഞു. അപ്പൊ ആ പറയുന്ന കർത്താവ് എന്ത് പറഞ്ഞാലും അത് സത്യമാണ്. എന്നാൽ ഇവിടെ ഒരു ചില ചില കാര്യങ്ങൾ പറയുമ്പോഴാണ് കർത്താവ് ആമീൻ ആമീൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വീണ്ടും ജനിച്ചില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനൊക്കെ ഇല്ലെന്ന് യോഹന്നാൻ മൂന്നിന് മൂന്നോ അഞ്ചോ വാക്യങ്ങളിലൊക്കെ പറയുമ്പോഴും ആമീൻ ആമീൻ അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അരക്കെട്ട് ഉറപ്പിച്ച് അണ്ടർലൈൻ ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് പറയുമ്പോഴാണ് കർത്താവ് ആമീൻ ആമീൻ എന്നുള്ള വാക്ക് പ്രയോഗിക്കുന്നത്. അപ്പൊ ഇവിടെ ആമീൻ ആമീൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പിതാവ് ചെയ്ത് കാണിച്ചു തരുന്നതല്ലാതെ പുത്രന് സ്വതവേ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. I can do nothing. അവൻ ചെയ്യുന്നതെല്ലാം പുത്രൻ അവണ്ണം തന്നെ ചെയ്യുന്നു. പിതാവ് പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്നതൊക്കെ അവന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ആശ്ചര്യപ്പെടുമാറ് ഇവയിൽ വലിയ പ്രവൃത്തികൾ അവന് കാഴ്ച കാണിച്ചു കൊടുക്കും. ഇത് ഇനിയും വലിയ കാര്യങ്ങൾ ഇനിയും ചെയ്യാനിരിക്കുന്നതേ ഉള്ളൂ, ഇനിയും കാര്യങ്ങൾ നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. പിതാവ് ഇതിലും വലിയ പ്രവൃത്തികൾ ചെയ്ത് കാണിച്ചു തരും. പിതാവ് ചെയ്ത് കാണിച്ചു തരുന്ന പറയുമ്പോൾ പിതാവിനെ എപ്പോഴും തന്റെ മുമ്പിൽ കണ്ടുകൊണ്ടാണ് യേശു ജീവിച്ചത്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് കർത്താവ് കർത്താവ് തന്നെ തന്നെ ഒരു പൂജ്യമായിട്ട് എപ്പോഴും താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ടേയിരുന്നത് കൊണ്ട് പരിശുദ്ധാത്മാവിന് യേശുവില് അളവില്ലാതെ വന്ന് നിറയാൻ സാധിച്ചു. പരിശുദ്ധാത്മാവ് എപ്പോഴും പിതാവിനെ വെളിപ്പെടുത്തി കൊടുത്തു. പിതാവിനെ തന്റെ മുമ്പിൽ കണ്ടുകൊണ്ടാ താൻ ജീവിച്ചതെന്ന് യേശുവിനെ കുറിച്ചുള്ള ആ പ്രവചനവാക്യം ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന പത്രോസ് പിന്നീട് പെന്തക്കോസ്ത് നാളിലെ അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടിന്റെ ഇരുപത്തഞ്ചിൽ എന്താ പറയുന്നത്? യേശുവിനെ കുറിച്ച് ദാവീദ് പറഞ്ഞ ആ സങ്കീർത്തനം പതിനാറിന്റെ എട്ടാമത്തെ വാക്യം കോട്ട് ചെയ്തുകൊണ്ട് ഉദ്ധരിച്ചുകൊണ്ട് അപ്പോസ്തല പ്രവൃത്തി രണ്ടിന്റെ ഇരുപത്തഞ്ചില് പിതാവിനെ, കർത്താവിനെ ഞാൻ എപ്പോഴും എന്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു, അവൻ എന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നതുകൊണ്ട് ഞാൻ കുലുങ്ങി പോവുകയില്ല. അപ്പൊ ഇപ്പോഴും പിതാവിനെ കണ്ടുകൊണ്ടാണ് യേശു ജീവിച്ചതെന്നുള്ളൊരു സാക്ഷ്യം അവിടെ പത്രോസ് പെന്തക്കോസ്ത് നാളിലെ യേശുവിന്റെ ജീവിതം ഏറ്റവും തൊട്ടടുത്ത് അറിഞ്ഞത് ആ പത്രോസും യാക്കോബും യോഹന്നാനും. അപ്പൊ അത്രയും തൊട്ടടുത്തറിഞ്ഞ ആ പത്രോസ് പരിശുദ്ധാത്മാവിന്റെ നിറവില് ആദ്യമായിട്ട് ഈ യേശുവിനെ വെളിപ്പെടുത്താനായിട്ട് ആ അന്നത്തെ ആ യഹൂദ പുരുഷാരത്തോട്, മൂവായിരത്തിലേറെയുള്ള ആ യഹൂദ പുരുഷ പുരുഷാരത്തോട് സംസാരിക്കുമ്പോൾ എന്താ പത്രോസ് പറയുന്നേ? യേശുവിന് യേശു എങ്ങനെയാ ജീവിച്ചത്? എപ്പോഴും പിതാവിനെ മുമ്പിൽ കണ്ട് ജീവിച്ചു എന്ന് ദാവീദ് സങ്കീർത്തനത്തിൽ പറഞ്ഞില്ലേ? നിങ്ങളെല്ലാം സങ്കീർത്തനം മനപ്പാഠമാക്കിയിട്ടുള്ള യഹൂദന്മാരല്ലേ? എന്നാൽ യഥാർത്ഥത്തില് അത് യേശുവിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യം. അപ്പൊ ഇന്ന് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് അതുപോലൊരു അതുപോലൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടോ ഓരോ കാര്യത്തിലും? ആ ഒരു കർത്താവേ എന്റെ ഇഷ്ടം പോലൊന്നും വേണ്ട, കർത്താവ് ആ കർത്താവ് അതുപോലെ തന്നെ അതിനെ ഏൽപ്പിച്ചു കൊടുത്തു. ഇപ്പൊ എന്റെ ജീവിതത്തിൽ ഈ ഒരു വാക്യം ഒരുപാട് എന്നെ വെല്ലുവിളിച്ചിട്ടുള്ള വാക്യമാണെങ്കിലും ആ അപ്പൊ യേശു യേശു എല്ലാം പിതാവ് ചെയ്ത് കാണിച്ചത് തന്നെ ചെയ്തു, സ്വന്തമായിട്ടൊന്നും ചെയ്തില്ല. അപ്പൊ അതുപോലെ എനിക്കും ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം പണ്ട് മുതലേ എനിക്ക് വെച്ചാൽ എനിക്കൊന്നും ഞാൻ രക്ഷിക്കപ്പെട്ട ആ ഒരു മേ ബി ആ തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഞാൻ രക്ഷിക്കപ്പെട്ട, ഡിസംബറിൽ രക്ഷിക്കപ്പെട്ടത്. അതിനുശേഷം ആ ടൂ തൗസൻഡ്സ് ആ പരിഹാരത്തൊക്കെ എം ബി ബി എസ് പഠിക്കുന്ന സമയത്തൊക്കെ ഈ യോഹന്നാൻ സുവിശേഷം കൂടുതൽ ആഴത്തിൽ ധ്യാനിക്കുമ്പോഴേ ഈ വാക്യം എന്നെ ഒത്തിരി സ്പർശിക്കുകയും അത് കഴിഞ്ഞിട്ട് പക്ഷേ അത് ക്രൂശിന്റെ വഴിയിലൂടാണ് ഇത് യഥാർത്ഥത്തില് യേശു പിതാവിനെ കണ്ട് ജീവിച്ചു, അത് ക്രൂശിന്റെ വഴിയിലൂടാണെന്നുള്ളൊരു കാര്യം, അതായത് തന്നെ തന്നെ മരണത്തിന് ഏൽപ്പിച്ചുകൊണ്ടാണ് പരിശുദ്ധാത്മാവിന്റെ നിറവിൽ അങ്ങനാണെന്നുള്ളൊരു കാര്യം എനിക്ക് അത്ര അങ്ങ് കത്തിയിരുന്നില്ല ആ കാര്യങ്ങളൊക്കെ ആ വർഷങ്ങളിലൊക്കെ. പിന്നീട് എന്റെ ജീവിതത്തിൽ തന്നെ പല അനുഭവങ്ങളിലൂടെ, പല എനിക്ക് തന്നെ പിടിക്കാത്ത നമുക്ക് തന്നെ പിടിക്കാത്ത ചില സാഹചര്യങ്ങളിലൂടെ ചില അനുഭവങ്ങളിലൂടെയൊക്കെ ദൈവം കടത്തിവിടാനിടയായി. അതിലൂടെയൊക്കെ ആ ഒരു ആ ഒരു ഇടുക്കവും ഞെരുക്കവും ഉള്ള വഴിയൂടെ ദൈവം കർത്താവ് പല സാഹചര്യത്തിലൂടെ പല പ്രതിസന്ധികൾ, പല പ്രയാസങ്ങള്, പല ശിക്ഷണങ്ങളും, പല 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 രീതിയിലുള്ള ആ മറ്റുള്ളവരിൽ നിന്നുള്ള ചില പെരുമാറ്റങ്ങളും അങ്ങനെയൊക്കെയുള്ള പല സാഹചര്യങ്ങളിലൂടെയൊക്കെ പല എതിർപ്പിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്താണ് യഥാർത്ഥത്തില് ആ ഞാനങ്ങ് കുറയണം എന്നുള്ളൊരു കാര്യം എനിക്ക് കർത്താവ് കൂടുതലായിട്ട് ഞാൻ ഞാൻ തന്നെ ഇങ്ങനെ ഞാനാണ് എന്നിലങ്ങ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, യഥാർത്ഥത്തിൽ യേശുവിന് വേണ്ടവണ്ണം വെളിപ്പെടാൻ ഒക്കുന്നില്ല എന്നുള്ളൊരു കാര്യം കർത്താവ് ആ കർത്താവ് അത് അത് എനിക്ക് വർത്തമാനമായിട്ട് ആ കാര്യങ്ങൾ കൂടുതൽ വെളിപ്പെടുത്തി തരികയും അങ്ങനെ ആ ഒരു ക്രൂശിന്റെ വഴിയെക്കുറിച്ച്, അതിനു മുമ്പ് ക്രൂശിന്റെ വഴി ക്രൂശിന്റെ വഴി എന്നെല്ലാം പറയാൻ അറിയാം, പക്ഷെ എങ്കിലും ആ കാര്യങ്ങൾ കുറച്ചുകൂടെ എനിക്കൊരു എൻ്റെ ജീവിതത്തിന്റെ ഒരു പ്രായോഗിക തലത്തിലേക്ക് കൂടുതലായിട്ട് വരാനിടയായത്. അപ്പൊ ഞാനിത് പറയുന്നത് വെച്ചാൽ നമ്മുടെ സൗകര്യങ്ങളെല്ലാം നിങ്ങളിതെല്ലാം ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ ആ ഒരു ഞാൻ എന്നുള്ള ആ ഒരു ആ ഒരു വലിയൊരു സ്വന്തം ഇഷ്ടം അത് അങ്ങ് ദൈവമുമ്പാകെ ആ യേശുവിന്റെ ജീവൻ വെളിപ്പെടാൻ തടസ്സമായിട്ട് നിൽക്കുന്ന, യേശുവിനെ മറച്ചു നിൽക്കുന്ന, എനിക്ക് മുമ്പായിട്ട് നിൽക്കുന്നവനല്ല കള്ളനും കവർച്ചക്കാരനും എനിക്ക് മുമ്പായിട്ട് വന്നവൻ, യോഹന്നാൻ പത്തിന്റെ എട്ടില് എനിക്ക് മുമ്പായിട്ട് എന്ന് പറയുമ്പോൾ കർത്താവ് വരുന്നതിന് മുമ്പായിട്ട് വന്നവരെന്നുള്ള അർത്ഥത്തിൽ നമ്മൾ സാധാരണ അത് എടുക്കും. പക്ഷെ കർത്താവിന്റെ മുമ്പാകെ വന്ന് നമ്മൾ മറച്ചു നിൽക്കുക, നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ യേശുവിനെ ജീവിക്കാൻ സമ്മതിക്കാതെ നമ്മൾ തന്നെ അങ്ങ് ജീവിക്കുക. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു അതിനെക്കുറിച്ച്, നമ്മളുടെ ആ ഒരു സ്വയബലത്തെക്കുറിച്ച്, നമ്മളുടെ ആ ഒരു ജഡത്തെക്കുറിച്ച്, നമ്മളുടെ സ്വന്തം ശക്തിയെക്കുറിച്ച് നമുക്കൊരു ദൈവം ഒരു വെളിപ്പാട് തന്ന്, കർത്താവെ ഞാൻ എത്രമാത്രം അങ്ങയെ തടസ്സപ്പെടുത്തുന്നു, എത്രമാത്രം ഞാൻ അങ്ങയെ മറയ്ക്കുന്നു, കർത്താവെ എന്നെ സഹായിക്കണമെന്നൊരു നിലവിളി നമ്മളുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ ഉണ്ടായാൽ, അതാ നമ്മൾ യേശുവിന്റെ ആ നിലവിളിയെക്കുറിച്ച് കേട്ട. യേശുവിനെ പിതാവിനെ ഒരിക്കലും കർത്താവെ മറയ്ക്കുവാൻ ഇടയാവരുതേ, പിന്നിലൂടെ എന്നെ കണ്ടവനെല്ലാം പിതാവിനെ പരിപൂർണമായിട്ടും കാണണം, അതിനായിട്ടൊരു നിലവിളി. അതാ എബ്രായർ അഞ്ചിന്റെ ഏഴിൽ നമ്മൾ വായിച്ച്, കർത്താവിന്റെ കർത്താവ് സ്വന്തം ഇഷ്ടമൊന്നും ചെയ്തില്ല, കർത്താവ് താഴ്മയോടെ സീറോ ആയിരുന്നു. ആ പിതാവിലുള്ള പിതാവിനെ പരിപൂർണമായിട്ടും ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു നിലവിളി, അതൊരു വലിയൊരു നിലവിളിയിലോട്ട് ആ ഒരു എപ്പോഴും സീറോ ആയിട്ട് ആയിരിക്കാനും കർത്താവെ ഒരു പല തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ വരുമ്പോഴും എന്റേതായിട്ടുള്ള രീതിയിൽ ഒരു മനോഭാവം പോലും ഒരു ചിന്ത പോലും വരരുത് എന്നുള്ള ആ ഒരു വലിയൊരു ഒരു സമർപ്പണം കർത്താവിനുണ്ടായിരുന്നു. അപ്പൊ അതൊരു വലിയൊരു നിലവിളിയിലേക്ക്, ആത്മീയ മരണത്തിൽ നിന്ന് തനിക്കൊരു ആത്മീയ മരണത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാനിരിക്കുന്നവനോട് ഉറച്ച നിലവിളിയോടുകൂടി പ്രാർത്ഥിച്ചെന്ന എബ്രായർ അഞ്ചിന്റെ ഏഴിൽ നമ്മളിപ്പം വായിച്ചത്. അതായത് പലവിധമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കൊരു ഒരു തെറ്റായ ഒരു മനോഭാവം, ഒരു വിധിക്കുന്ന ഒരു മനോഭാവം, അതുപോലൊക്കെയുള്ള ചില മനോഭാവങ്ങൾ, അല്ലെങ്കിൽ ഒരു മറ്റുള്ളവരെ ഒന്ന് കുറച്ച് കാണുന്ന മനോഭാവം, അല്ലെങ്കിൽ എനിക്കെന്തോ അറിയാന്നുള്ളൊരു ഭാവം, അല്ലെങ്കിൽ ഇവരൊക്കെ എന്താ ഇത്ര പാതി ഹൃദയത്തോടെ ഇരിക്കുന്നത്, ഞാൻ നോക്കി എത്ര നല്ല ഹൃദയത്തോടെ, എത്ര പൂർണ്ണ ഹൃദയത്തോടാണ് ഞാൻ ഇരിക്കുന്നത്, ഇവരെന്താ മീറ്റിങ്ങിലേക്ക് ഇരുന്ന് ഉറങ്ങുന്നേ എന്നൊക്കെയുള്ള ഒരു അങ്ങനെ ഒരു പുച്ഛത്തോടെ മറ്റുള്ളവരെ നോക്കി കാണുന്ന ഒരു മനോഭാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ ആ സമയത്ത് കർത്താവേ, ആ കർത്താവേ എന്നിൽ അങ്ങനെ ഒരു ഒരു വിധിക്കുന്ന ഒരു മനോഭാവം ശരിയാണ്. അതിന് നാലാമത്തെ കാര്യമായിട്ട് സാധ്യത പറഞ്ഞാൽ കാർക്കശ്യം, ഉറങ്ങുന്നവരെ എഴുന്നേൽപ്പിക്കണം, ഉറങ്ങുന്നവരെ എഴുന്നേൽക്കുമെന്നാണ് കർത്താവിന്റെ വചനത്തിൽ തന്നെ എഫേസ്യർ അഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. വെച്ചാല് നമ്മൾ യഥാർത്ഥത്തിൽ ഈ മരണത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ഒരു പുനരുദ്ധാനത്തിന്റെ ശക്തി ദൈവം നമുക്ക് തരും. ആ പുനരുദ്ധാനത്തിന്റെ ശക്തിയിൽ എന്തുണ്ട്? അവിടെ അവിടെ കരുണയുണ്ട്, കാർക്കശ്യമുണ്ട്. നമ്മള് നമ്മുടെ ജഡത്തിൽ നിന്നുള്ളൊരു കാർക്കശ്യവും ഒരു വിധിക്കുന്ന മനോഭാവവും മറ്റുള്ളവരെ തിരുത്താനും പല അഭിപ്രായങ്ങൾ പറയാനും മറ്റുള്ളവരെ ശാസിക്കാനും ഒക്കെ ജഡത്തിൽ നിന്നുള്ള നമ്മുടെ സ്വയത്തിൽ നിന്നുള്ള ഒരു കാര്യമുണ്ട്. എന്നാൽ അത് മാറ്റിയിട്ട് ഇവിടെ തന്നെ ഇപ്പൊ ഈ രണ്ട് ഗലാത്യർ രണ്ടിന്റെ ഇരുപതിൽ പത്രോസ് ഇത് പൗലോസ് ഇത് പറയുന്നതിന് തൊട്ട് മുമ്പ് തന്നെ പത്രോസിനെ പരസ്യമായിട്ട് ശാസിച്ചതിന്റെ കാര്യം പറഞ്ഞതിന് ശേഷമാണ് പത്ര പൗലോസ് ഇത് പറയുന്നതായിട്ട് നമ്മളവിടെ ഗലാത്യർ രണ്ടാം അധ്യായത്തിൽ വായിക്കുന്നത്. ചില പൗലോസ് അവിടെ ശാസിക്കുമ്പോൾ പൗലോസ് അല്ല ശാസിച്ചത്, യേശുവാ ശാസിച്ചതെന്നുള്ള കാര്യം പൗലോസിന് അത്ര നിശ്ചയം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലെ നമ്മൾക്ക് എപ്പോഴാണ് ഒരു ആത്മീയ അധികാരത്തോടെ ഒരു ഭർത്താവിനെ ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനും ഭാര്യയ്ക്കും കുഞ്ഞുങ്ങളെയൊക്കെ അവർക്ക് ആ ഒരു കോപിക്കാതെ തന്നെ കാർക്കശ്യത്തോടെ, ഇപ്പൊ തന്നെ ചില കാര്യങ്ങൾ കുഞ്ഞുങ്ങളോട് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ, സഹോദരങ്ങളോട് ചില സ്ട്രിക്റ്റ് ആയിട്ട് പറയേണ്ട കാര്യങ്ങൾ നമുക്ക് ജഡത്തിലൊരു കോപം അല്ലെങ്കിൽ തന്നെ ഈ ഉറക്കം ഉറങ്ങുന്നവരെ പിടിച്ച് എഴുന്നേൽപ്പിക്കുമ്പോൾ അവിടെ ഒരു ഹൃദയത്തിലൊരു അസ്വസ്ഥത ഇല്ലാതെ ചെയ്യണമെങ്കിൽ അവിടെ ഒരു ജഡത്തിലൊരു മരണമുണ്ട്, എന്നാൽ പരിശുദ്ധാത്മാവിലെ ഒരു സ്നേഹവും ആ സ്നേഹത്തിലൊരു കാർക്കശ്യമുണ്ട്. കർത്താവിൽ കൃപയും സത്യവും നിറഞ്ഞവനായി കർത്താവ് ജീവിച്ചതായിട്ട് നമ്മൾ യോഹന്നാൻ ഒന്നിന്റെ പതിനാലില് വായിക്കുമ്പോൾ കൃപയുണ്ട്, സത്യമുണ്ട്. അപ്പൊ ആ ഒരു കാർക്കശ്യം, അപ്പൊ ആ ഒരു ചില സമയത്ത് ആത്മീയ അധികാരത്തോടെ ചില കാര്യങ്ങൾ പറയേണ്ട കാര്യത്തിൽ ഒരു അപ്പനെന്ന നിലയിൽ, ഒരു മുതിർന്ന സഹോദരൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ മക്കളോടെന്ന നിലയിൽ, ഭർത്താവ് ഭാര്യയോടെന്ന നിലയിൽ, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിൽ ചില സ്ട്രോങ് ആയിട്ടുള്ള ചില സ്റ്റാൻഡ്, അല്ലെങ്കിൽ കൂട്ടുകാരുടെ മുമ്പായിട്ട് നോ എന്നുള്ള കാര്യം, എനിക്കിത് പറ്റത്തില്ല, ഏഹ് എന്നെ കൊണ്ട് ഇത് പറ്റത്തില്ല, അല്ലെങ്കിൽ I do not agree with you എന്നുള്ള കാര്യങ്ങൾ, ചില കാര്യങ്ങളൊക്കെ ചില കാർക്കശ്യമായിട്ടുള്ള ചില നിലപാടുകൾ എടുക്കേണ്ടി വരുമ്പോൾ അവിടെ ഒരു അപ്പം അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ കോഫിനില് മരിച്ചു കിടക്കുന്നവരൊന്നും മിണ്ടത്തില്ലെന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുമല്ല. അവിടെ യഥാർത്ഥത്തിൽ മരണം ഉണ്ടെങ്കിൽ എന്തുണ്ട്? ഒരു പുനരുദ്ധാനത്തിന്റെ ശക്തിയുണ്ട്. ആ പുനരുദ്ധാനത്തിന്റെ ശക്തി ഉണ്ടെങ്കിൽ ആ അവിടെ ആത്മാവിൽ നിന്നുള്ള ഒരു കാർക്കശ്യത്തോടു കൂടി ചില കാര്യങ്ങൾ സ്ട്രോങ് ആയിട്ട് പറയേണ്ടടുത്ത് സ്ട്രോങ് ആയിട്ട് പറയാനും സ്ട്രോങ് ആയിട്ടുള്ള നിലപാടുകൾ, you know get behind me Satan എന്ന് കർത്താവ് പറഞ്ഞതിൽ അത്രയും കാർക്കശ്യത്തോടെ പറയാൻ നമുക്ക് അത്രയും ആത്മീയ അധികാരമില്ല. എന്നാൽ അതിൽ കുറഞ്ഞതാണെങ്കിൽ, കുറഞ്ഞ ഡോസിലാണെങ്കിൽ അത്രയും വലിയ സിവിയർ ഡോസ് കൊടുക്കാൻ അത്രയും സീനിയർ മോസ്റ്റ് ഫിസിഷ്യനെ പറ്റത്തുള്ളൂ. ജൂനിയർ ഫിസിഷ്യനാകുമ്പോൾ ചെറിയ ചെറിയ ഡോസൊക്കെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് ഉള്ള ആ ഒരു ഇതിനനുസരിച്ച് ചില വേണ്ടുന്ന ചില ഡോസൊക്കെ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാൻ തക്കവണ്ണം ആ ഒരു ആത്മാവിൽ ഒരു പുനരുദ്ധാന ശക്തിയോടെ ആയിരിക്കണം. അങ്ങനെ യേശുവിന്റെ ആ ഒരു കരുണയും കാർക്കശ്യവും ഒക്കെ വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം, ഇനി ഞാനല്ല ജീവിക്കുന്ന, കർത്താവ് ജീവിക്കുന്ന പറയാൻ തക്കവണ്ണം അങ്ങ് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ദൈവം നമ്മളെ അതിനായിട്ട് അതിനായിട്ട് നമ്മളിൽ യേശു വെളിപ്പെടാനായിട്ട് നമ്മളുടെ ആ സ്വയജീവനെ അങ്ങ് താഴ്ത്തി ഏൽപ്പിക്കാൻ ഒരു സീറോ ആയിട്ട് കർത്താവിന് മുമ്പാകെ താഴുവാൻ, അവിടുത്തെ ആത്മാവിനെ നിറയപ്പെടുവാൻ കർത്താവ് നമ്മളെ സഹായിക്കും. കർത്താവിനെ നമുക്കിന്ന് വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് ദൈവവചനത്തിന്റെ ദൈവവചനം നമുക്കിന്ന് കർത്താവ് വചനം തന്നതിന്റെ ആ ഒരു ഉദ്ദേശം. ആ ഈ വചനങ്ങളിലൂടെയൊക്കെ യേശുവിനെ നമുക്കിന്ന് കാണുവാനും ആ കർത്താവ് ജീവിച്ചതുപോലെ കർത്താവെ അവിടുന്ന് സ്വന്തമായിട്ടൊന്നും ചെയ്യാത്തത് പോലെ കർത്താവ് എന്നെ അങ്ങ് പഠിപ്പിക്കണമേ അങ്ങനെ ഒരു നിലവിളി നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉയരട്ടെ. കർത്താവ് നമ്മളെ സഹായിക്കും. ആ യോഗ്യതയോടെ അപ്പത്തിൽ നിന്ന് പങ്കെടുക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കും. ആ.